പുഴയിൽ തെളിനീരിൽ പുലരി തിളങ്ങി മോകം ഇലകളിൽ പൂക്കളിൽ എഴുതി ഞാൻ ഇളവെയിലായി നിന്നെ മേഘമായി താഴ്വരയിൽ
എന്ത് പറയാ വീഡിയോ ഒന്നുമല്ലോ. അതെ, ആ മനസ്സിലായി. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ആറാട്ടാണ്. അപ്പൊ ആറാട്ട് കാണാൻ പോവാണ്. നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ എല്ലാവരും ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കാണാം. നമ്മള് കപ്പലണ്ടി മേടിക്കാൻ പോവാണ് ഗൈസ്. കപ്പലണ്ടി കഴിച്ചിട്ട് നമുക്ക് ഗുരുവായൂർ അമ്പലം, സോറി ഗുരുവായൂർ അമ്പലത്തിൽ കൂടെ നടക്കാം.
ചൂടല്ലേ?
അങ്ങനെ രാമൻ ചേട്ടൻ വന്നു ഗൈസ്.
എന്റെ കണ്ണിന് ബ്ലാക്ക് എന്തേ കണ്ണിന് ബ്ലാക്ക്.
ഞങ്ങള് നടന്ന് ക്ഷീണിച്ചവിടെ ഇരിക്കാണ്. പ്രത്യേകിച്ച് ആറാട്ടിനെ ഇപ്പൊ എന്തൊക്കെ കണ്ട് കൊറേ ആൾക്കാരെ കണ്ടു, ഭയങ്കര തിരക്കുവാണ്. പിന്നെ കൊറേ പേര് ഇങ്ങനെ കുളിച്ച് ആറാട്ട് കുളിച്ചിട്ട് ഈറനോടെ ഇങ്ങനെ പോണുണ്ട് അല്ലേ? കുളിച്ചാ. ഞങ്ങളൊക്കെ ഗൈസ്, ഇത് റെക്കോർഡാണ്. ഇത് ഇത് റെക്കോർഡ്. അവർക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടാണ്ട് നമ്മളോട് എനിക്ക് വരാനൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഓരോരോ സ്ഥലത്ത് പോയി ഇരുന്ന് തുടങ്ങി. ഇനി ഒരു രണ്ടാൾ മാത്രമേ ഉള്ളൂ ഗൈസ്. അങ്ങനെ അവർക്ക് സീറ്റ് കിട്ടി. ഇവിടെയുള്ള ബാക്കിലത്തെ ചേച്ചിമാരൊക്കെ പോയി. മുടി സുഖമില്ലാത്ത പിറകില്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഇരിക്കണതിന്റെ ഉദ്ദേശം അവിടെ അപ്പുറത്ത് മോരും വെള്ളം കൊടുക്കുന്നുണ്ട്. ഇത്ര നേരമായിട്ട് മോരുവെള്ളം കൊടുക്കില്ല. ഇന്നലൊക്കെ നേരത്തെ കൊടുത്തു, ഇന്നില്ല. അപ്പൊ അത് കുടിക്കണ്ട നമുക്ക്. കുപ്പിയാണ്, അവള് കുപ്പിയായിട്ടാ വന്നിരിക്കണെ. എപ്പോഴാണ് അവന് കൊടുത്തു തുടങ്ങി? ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ആറാട്ടിന്റെ. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു ലാഗുള്ളത്.
നീയുന്ന പാട്ടുപാട് മറ്റാരും മല വെട്ടി വയലാക്കി ആയി കാര്യം നിന്റെ ഓമനപ്പാട്ടിൻ ഈണമാണെൻ കിളിയേ. ഏ, ആ, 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 ആ.
മോര് കുടിക്കാൻ പോവാണ് ഗൈസ്. മോര് കൊടുത്തു തുടങ്ങി.
നട വഴിയോ പടിഞ്ഞാറേ നട വഴിയോ കിഴക്കേ ഗോപുരം വഴിയോ പുറത്തേക്ക് പോകുകയോ ഭക്തജനങ്ങൾ പുറത്തേക്ക് പോകുകയോ പ്രതിഷ്ഠ വരിയുടെ രണ്ടു വശങ്ങളിലേക്ക് മാറി നിൽക്കുകയോ ചെയ്യാം.
ഗൈസ്, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പോവാണ്. ഗൈസ്,
പാല ഇതൊന്നും ഇരിക്കാൻ.
സമയം പന്ത്രണ്ട് ഇരുപത്തി മൂന്ന്. ഫുഡ് കഴിക്കാൻ ഇപ്പൊ കുറെ കടകളായി നമ്മൾ കയറി ഇറങ്ങണം. ലാസ്റ്റ് ഒരു തട്ടുകടയിൽ, ചാട്ടുകുളം തട്ടുകടയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ ഇരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോട്ടാ. ഇനി വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.